അതൊക്കെ നോക്കെടാ. ഇത് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥർക്ക് കൊടുക്കാനാണ്.
നേരെ നോക്കെടാ.
അതൊന്ന് ചിഹ്നം ഇല്ല.
ആ.
I T ജീവനക്കാർ ലഹരി മരുന്നുമായി പിടിയിൽ. നാല് ഗ്രാം എം ഡി എം എയും മുപ്പത് എൽ എസ് ഡി സ്റ്റാമ്പുമായി രണ്ടുപേരെ എക്സൈസ് കൊച്ചിയിൽ arrest ചെയ്തു. ലക്ഷദ്വീപ് സ്വദേശിനി ഫരീദ, മൂവാറ്റുപുഴ സ്വദേശി ശിവജിത് ശിവദാസ് എന്നിവരാണ് അറസ്റ്റിലായത്. പള്ളിമുക്ക് ഇലക്ട്രോണിക് സ്ട്രീറ്റിലെ ലോഡ്ജിൽ നിന്നാണ് ഇരുവരും പിടിയിലായത്.
ഇന്നലെ രാത്രി ഏകദേശം ഒന്നരയോടെ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലാകുന്നത്. പള്ളിമുക്ക് ഇലക്ട്രോണിക് സ്ട്രീറ്റിലെ ലോഡ്ജിൽ നിന്നാണ് രണ്ടുപേരും പിടിയിലായിരിക്കുന്നത്. Ernakulam enforcement and narcotic special സ്ക്വാഡാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. ഒരു ലക്ഷത്തിന് മുകളിൽ വിപണി മൂല്യമുള്ള മയക്കുമരുന്നുകളാണ് കൈവശം സൂക്ഷിച്ചിരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിദേശത്ത് നിന്ന് ഓൺലൈൻ വഴി പാഴ്സലായാണ് അവർ ഈ സാധനം എത്തിച്ചിരുന്നത് എന്നും പോലീസ് പറയുന്നുണ്ട്. മാത്രമല്ല ഇവർ ഉപയോഗ സ്വന്തം ഉപയോഗത്തിന് മാത്രമല്ല വിൽപ്പനയ്ക്കായി കൂടി ഇത് ഉപയോഗിച്ചിരുന്നു എന്നുകൂടി എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. I T മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് രണ്ടുപേരും. വിൽപ്പന കൂടി ഉള്ളതിനാൽ കൂടുതൽ പരിശോധനയും കാര്യങ്ങളും ആവശ്യമുണ്ട്. എങ്ങനെയാണ് ഇവർ ഈ ഇത് പാഴ്സൽ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്, ആർക്കെല്ലാം ഇത് കൈമാറുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധനകൾ നടന്നു വരികയാണ്.